തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ എം.രാജഗോപാലൻ MLA യുടെ വികസന പദ്ധതി പ്രകാരം നിർമ്മിച്ച വിശ്രമമുറിയുടെ ഉദ്ഘാടനം എം.രാജഗോപാലൻ MLA നിർവഹിച്ചു.
വലിയ പ്രയാസത്തിലായിരുന്നു അവർ. ഇവിടെ കിടക്കാനോ ഇരിക്കാനോ ഒന്നും സ്ഥലമില്ലാതെ വല്ലാത്തൊരു വിഷമാവസ്ഥയിലായിരുന്നു. അപ്പൊ അതിന്റെ ആ ഗൗരവത്തിൽ തന്നെ നമ്മുടെ മുൻ ഫയർ ഓഫീസർ കൂടിയായിട്ടുള്ള ശ്രീനാഥ് ഇവിടുത്തെ ഒരു അപര്യാപ്തതയെക്കുറിച്ച്, കെട്ടിടത്തിന്റെ അപര്യാപ്തതയെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പൊ സ്വതന്ത്രമായി നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം ഫണ്ടിന് നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ഘട്ടത്തിൽ ഞാൻ ടോക്കൺ എമൗണ്ടിലേക്ക് തന്നെ ഉൾപ്പെടുത്തിയിരുന്നു ആ തുക. നല്ലൊരു പ്രോജക്റ്റ്. പക്ഷെ എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ അത്ര എളുപ്പത്തിൽ ആ ഫണ്ട് അനുവദിച്ച് കിട്ടാൻ സാധ്യതയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ സാധാരണഗതിയിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ ആസ്തി വികസന ഫണ്ട് ഇങ്ങനെ ഒരു സർക്കാർ സ്ഥാപനങ്ങളുടെ കെട്ടിടത്തിന് അത്ര എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെന്താ വഴി എന്നാലോചിച്ചു. അപ്പൊ പിന്നെ പ്രത്യേക അനുമതി വേണം സർക്കാരിന്. സാധാരണഗതിയിൽ എളുപ്പത്തിൽ കിട്ടില്ലെങ്കിലും നല്ലൊരു ശ്രമം നടത്തി ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം നാടിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സർക്കാർ ജീവനക്കാരാണ് അഗ്നിശമന സേനാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാബ അധ്യക്ഷത വഹിച്ചു. എം.കെ. ശ്രുതി റിപ്പോർട്ട് അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, block panchayat അംഗം C Chandramathi, ward member K V. Radha, Kasaragod ജില്ലാ ഫയർ ഓഫീസർ മൂസ വടക്കേതിൽ, ഉത്തരമേഖല Fire Force Officers Association Secretary P V. Pavithran, Kannur Region Fire Force Association President P V. Sumesh, Kannur Region Fire Service Driver and Mechanic Association Secretary Ratheesh M R എന്നിവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ fire station officer K V. Prabhakaran നന്ദി രേഖപ്പെടുത്തി.